ഹലോ, ഇന്ന് ഞാൻ welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 മുരിങ്ങയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടേ. നമുക്ക് തുടങ്ങാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒന്ന് പറ്റട്ടെ. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. കറിക്ക് ആവശ്യത്തിനുള്ള ഒരു 2 ടേബിൾ സ്പൂണേ. നമുക്ക് ഈ ചൂടായ എണ്ണയിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് നീളത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു സവാള അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 4-5 വെളുത്തുള്ളി ചതച്ച് വെച്ചതേ, അത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു വഴന്ന് വന്നിട്ട് ബാക്കി തക്കാളിയൊക്കെ ചേർക്കേ. ഇത് വഴന്ന് വരട്ടെ. അതിന് നമുക്ക് അരയ്ക്കാനുണ്ട്. അതിനകത്തൊരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇനി ഇതിനെ അരയ്ക്കേ. അതിന് വേണ്ടി ഒരു മുറി തേങ്ങ ചെരുകി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക മിക്സിയുടെ ജാറിലോട്ട്. ഇതിനകത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. 1.5 ടീസ്പൂൺ പിരിയമുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേ. പിന്നെ ഇതിനകത്ത് ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം, പൊടിയല്ല, പെരുംജീരകം ഇട്ട് കൊടുത്ത്. ഇത് നല്ലതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാം. എടുത്തിട്ടേ നമ്മുടെ ഈ ഉള്ളിയൊക്കെ നല്ല വഴന്ന് ഇനി ഇതിനകത്തോട്ട് ഒരു വലിയ തക്കാളിയെ അതിട്ട് കൊടുക്കാം.
തീ കുറച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കരി. Aji Kitchen subscribe ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ മുരിങ്ങയ്ക്കയില്ലേ അതും ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു കഷ്ണം കുടംപുളിയെ കഴുകിയെടുത്ത് വെച്ചേക്കുന്ന അതും ഇട്ട് കൊടുത്തേക്കാം. ഇനി ഇതിലോട്ട് ഇപ്പം അരച്ചുകൊണ്ടുവന്ന അരപ്പില്ലേ അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കേ. മിക്സി കഴുകി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പോരാത്ത വെള്ളം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് മതി. ഇനി ഇത് തിളച്ചിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി തിളച്ചേ. ഇനി ഇതിനകത്ത് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, കറിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇനി ഇത് കവർ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ചിട്ട് ഒരു തീ കുറച്ച്, തീരെ കുറച്ചിട്ടിട്ട് ഒരു 3-4 5-6 മിനിറ്റ്, ഒരു 7 മിനിറ്റെങ്കിലും വെച്ചേക്കേ, നല്ല തീ കുറച്ചിട്ട്. അപ്പോൾ കറി തിളക്കട്ടെ. കണ്ടോ, കറി നല്ല തിളച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ സ്റ്റൗ തീ തീരെ കുറയ്ക്കേ. ഇനി ഇതിങ്ങനെ ഒരു 7 മിനിറ്റ് ഇങ്ങനെ കിടന്ന് വേവട്ടെ. നമ്മളെ കറി നോക്കേ. ഓ എൻ്റെ അമ്മോ, എന്തോ മണവാ ഇത്. അപ്പം നമ്മൾ കറി ഒന്ന് ഇളക്കി നോക്കേ.
നല്ല കുറു കുറു കുറാന്നുള്ള മുരിങ്ങയ്ക്കൊക്കെ നല്ല വെന്തിട്ടുണ്ട്, ഒന്നും ഇതായി പോയിട്ടില്ല, എല്ലാം പരുവായേ. ചെമ്മീനല്ലേ, ചെമ്മീൻ ചെറിയ തീ കിടന്ന് ഒന്ന് അതിൻ്റെ ഉപ്പും എരിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ തീ ഇട്ടാൽ മതിയേ, പെട്ടെന്ന് വേവുന്നൊരു. ഇനി ഇതിനകത്ത് ഒരു 5-6 പച്ചമുളക്, അതിന് എരിയില്ലാത്ത പച്ചമുളകേ ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു രണ്ട് രണ്ട് കറിവേപ്പില അത് ഇട്ട് കൊടുത്ത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് അണച്ചിട്ടേക്കേ. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ കറി എടുക്കേ. ഇനി ഇതൊരു പാത്രത്തിലോട്ട് പകരേ. കണ്ടില്ലേ നമ്മളെ ചെമ്മീൻ കറി, അടിപൊളി കറിയാണിത്. ചോറ് ഇതുകൊണ്ട് മാത്രം നമ്മൾ കഴിക്കേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എന്നാൽ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.